Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട മലയാള സിനിമാ താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. kalabhavanmani. പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ചും കരയിപ്പിച്ചുമൊക്കെ ഒട്ടേറെ വേഷങ്ങൾ ചെയ്ത നാടൻപാട്ടിന്റെ രാജാവായ കലാഭവൻ മണിയുടെ അപ്രതീക്ഷിത മരണം ഫിലിം ഇൻഡസ്ട്രിയെയും പ്രേക്ഷകരെയും ഞെട്ടിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏഴിനാണ് കലാഭവൻ മണി അന്തരിച്ചത്. മീഥെയ്ൻ ആൽക്കഹോൾ കലർന്നതിനാലും അതിന്റെ അളവ് കൂടിയതിനാലുമാണ് മരണം സംഭവിച്ചതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ആന്തരാവയവങ്ങളുടെ പരിശോധനാ ഫലം വന്നപ്പോൾ മണിയുടെ രക്തത്തിൽ കീടനാശിനി കലർന്നതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്ന് റിപ്പോർട്ടുകൾ വന്നു. ഇത് കൊലപാതകമാണെന്ന് ബന്ധുക്കളും രംഗത്തു വന്നിരുന്നു. എന്നാൽ ഇത് കൊലപാതകമോ സ്വാഭാവിക മരണമോ എന്ന ദുരൂഹത ഇന്നും നിലനിൽക്കുകയാണ്. sreenadh. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ശാലിനി എന്റെ കൂട്ടുകാരി എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ച പ്രശസ്ത സിനിമാ നടനാണ് sreenadh. രണ്ടായിരത്തി പത്തിൽ മോഹൻലാൽ പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്ന ശിക്കാർ എന്ന സിനിമാ ചിത്രീകരണത്തിന് കോതമംഗലത്ത് എത്തിയതായിരുന്നു sreenadh. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കോതമംഗലത്തെ ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ശ്രീനാഥിനെ കണ്ടെത്തുന്നത്. അന്നത്തെ ഹോം മിനിസ്റ്റർ കോടിയേരി ബാലകൃഷ്ണൻ അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും ശ്രീനാഥിന്റെ ആത്മഹത്യയുടെ ഉത്തരം കണ്ടെത്താൻ പോലീസിനും സാധിച്ചില്ല. എന്തിനാണ് sreenadh ആത്മഹത്യ ചെയ്തതെന്ന ചോദ്യം ഇന്നും ബാക്കിയാണ്. vijayasree. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പൂജാപുഷ്പം എന്ന സിനിമയിലൂടെയാണ് വിജയശ്രീയുടെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. മലയാള സിനിമയിലെ മെർലിൻ മാൻറോ എന്നാണ് അവരെ അറിയപ്പെട്ടിരുന്നത്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും നായികയായി തിളങ്ങിയ vijayasree ഇരുപത്തൊന്നാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നാം തീയതി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മരണകാരണം ഇപ്പോഴും ദുരൂഹമാണ്. വിജയശ്രീയുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് നായിക എന്ന സിനിമ പുറത്തിറങ്ങിയത്. shobha. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ബാലതാരമായാണ് shobha തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. അവസാനമായി അഭിനയിച്ചത് തമിഴിലെ അൻപുള്ള അത്താനിലാണ്. മലയാള സിനിമയിലെ ഉർവശി പട്ടം സ്വന്തമാക്കിയ നടിയാണ് shobha. അന്നത്തെ പ്രശസ്ത സിനിമാ സംവിധായകൻ ബാലു മഹേന്ദ്രയുമായുള്ള പ്രണയവും വിവാഹവും ജീവിത പരാജയവുമാണ് ആത്മഹത്യക്ക് കാരണമെന്ന് പറയുന്നു. മരണകാരണം ഇന്നും ദുരൂഹമാണ്. മലയാളത്തിലെ ക്ലാസിക് ഡയറക്ടറായ കെ ജി ജോർജ് ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന് ശോഭയെക്കുറിച്ചും മരണകാരണത്തെക്കുറിച്ചും ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. ranipatmini. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ സംഘർഷം എന്ന മലയാള സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ranipatmini തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. ഏഴു വർഷം മലയാള സിനിമയിൽ തുടർച്ചയായി അഭിനയിച്ചു. തമിഴ് സിനിമാ രംഗത്തും തിളങ്ങി നിന്ന താരമാണ് ranipatmini. Glamour വേഷങ്ങളിൽ അഭിനയിച്ചതിനാൽ തന്നെ എൺപതുകളിൽ സിനിമകളേറെയായിരുന്നു. സ്വന്തമായി ഒരു വീട് വാങ്ങാൻ പതിനഞ്ച് ലക്ഷം രൂപ വീട്ടിൽ സൂക്ഷിച്ചതിനാൽ തന്നെ പണം തട്ടിയെടുക്കുവാൻ വീട്ടുജോലിക്കാരാണ് റാണി പത്മിനിയെയും അമ്മയെയും കൊന്നതെന്ന് പറഞ്ഞു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ പതിനഞ്ചിനാണ് ranipatmini കൊല്ലപ്പെടുന്നത്. mayoori.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കുംഭകോണം ഗോപാലു എന്ന തമിഴ് സിനിമയിലൂടെയാണ് മയൂരി സിനിമാ രംഗത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തന്നെ സമ്മർ ഇൻ ബെത്ലഹേം എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലും തുടക്കം കുറിച്ചു. ആകാശഗംഗ, പ്രേം പൂജാരി, അരയന്നങ്ങളുടെ വീട് തുടങ്ങിയ മലയാള സിനിമകളിൽ അഭിനയിക്കുകയും തമിഴ്, കന്നഡ സിനിമകളിൽ തിളങ്ങുകയും ചെയ്ത താരമാണ് മയൂരി. രണ്ടായിരത്തി അഞ്ചിൽ തന്റെ ഇരുപത്തിരണ്ടാം വയസ്സിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മയൂരിയെ കണ്ടെത്തുന്നത്. മരണകാരണം ഇന്നും വ്യക്തമല്ല.